അല്ല, ഇന്നലെ വിളിച്ചപ്പോ അച്ഛൻ കൂടെ വരുന്ന പറഞ്ഞല്ലോ, എന്തു പറ്റി?
അച്ഛനും വരാൻ ഇറങ്ങിയതായിരുന്നു. പെട്ടെന്ന് മില്ലില് പുതിയ തടികൾ വന്നിട്ടുണ്ട്. അപ്പൊ അച്ഛൻ ഇല്ലാണ്ട് അത് ശരിയായില്ല. അച്ഛൻ അങ്ങോട്ട് പോയല്ലോ രാവിലെ തന്നെ, അതാ വരാത്ത.
ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ.
പിന്നെ ബിസിനസ് എങ്ങനെ പോകുന്നു ഇപ്പൊ?
കുഴപ്പമില്ല, ചെറുതായിട്ട് മാർക്കറ്റൊക്കെ ഒന്ന് ഡൗൺ ആണ്. അപ്പൊ 2 മാസം കഴിഞ്ഞാൽ ശരിയാവും.
ആ ശരിയാ, പൊതുവെ ഇപ്പൊ മാർക്കറ്റ് ഡൗൺ ആണ്. എന്റെ ബിസിനസ് ചെറുതായിട്ടും ബാധിച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ബ്രോക്കർ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ആ ബ്രോക്കർ എല്ലാം പറഞ്ഞിട്ടുണ്ട് മോനെ. അച്ഛനും അമ്മയില്ലേ, ആങ്ങളും പെങ്ങളും മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഏട്ടൻ കല്യാണം കഴിക്കാതിരിക്കുന്നത് എല്ലാം ബ്രോക്കർ പറഞ്ഞിട്ടുണ്ട്. എല്ലാം അറിഞ്ഞിട്ടാ ഞങ്ങൾ വന്നത്.
അവൾ എന്നോട് കുറെ പറഞ്ഞതാണ് കല്യാണം കഴിക്കാൻ. പിന്നെ അവളുടെ സേഫ്റ്റിയും കൂടെ ഞാൻ നോക്കണ്ടേ, അത് ഞാൻ കല്യാണം കഴിക്കാണ്ടിരുന്നത്. പിന്നെ അച്ഛനും അമ്മ ഇല്ലാത്ത ഒരു കുറവ് ഞാൻ അവളെ അറിയിച്ചിട്ടില്ല.
അതാണ് മോനെ ശരി. കുടുംബത്തിൽ പിറന്ന ആൺകുട്ടികൾ അങ്ങനെ തന്നെ വേണ്ടത്. അല്ല, എന്നാ പിന്നെ പെങ്ങളുടെ കല്യാണത്തിനൊപ്പം മോന്റെ കല്യാണം കൂടി നോക്കിക്കൂടെ?
അല്ല, ഈ കല്യാണം ശരിയാവാണെങ്കിൽ എന്റെ കൂടെ ഒന്ന് നടത്തണമെന്ന് പ്ലാൻ ഉണ്ട്.
നന്നായി മോനെ, അങ്ങനെ തന്നെ വേണ്ടത്. അല്ലെങ്കിൽ ഇവരൊരാളും കൂടി വരുന്ന സമയത്ത് ഇവിടെ ഒരാള് വേണ്ടേ?
അല്ല, അനിയത്തി എവിടെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു?
അത് നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മോളില്ലേ, അതിന്റെ അടുത്തുള്ള സൈബർ പാർക്ക്, അതിലാണ് വർക്ക് ചെയ്യുന്നത്.
അല്ല മോനെ, ഈ പെണ്ണ് കാണാൻ വരുന്ന പറഞ്ഞിട്ട് നിങ്ങളുടെ കുടുംബക്കാരും വന്നില്ലേ? ഇവളെയൊക്കെ പെണ്ണ് കാണാൻ വരുമ്പോഴേ വീട് നിറച്ച ആളാ അല്ലടെ മോനെ?
ഇല്ല, അവരാരും വന്നില്ല, അവർ കുറച്ച് ദൂരത്തിലാണ്. പിന്നെ എൻ്റെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ടാ ഞങ്ങളിവിടെ വീട് താമസിക്കുന്നത്. പിന്നെ ഇത് പെണ്ണ് കാണലല്ലേ, കല്യാണം നിശ്ചയമൊന്നുമല്ലല്ലോ. ആ സമയത്ത് അവരൊക്കെ ഇവിടെ ഉണ്ടാവും. പിന്നെ വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കണമെന്ന് വിചാരിച്ചാ ആരോടും പറഞ്ഞില്ല.
ആ, അതും ഒരു കണക്കിന് നല്ലതന്നെ. അല്ല, ഞമ്മള് മാത്രമല്ലേ സംസാരിക്കുന്നത്, ഇത്ര നേരമായിട്ട് പെൺകുട്ടി വന്നില്ലാലോ? പെൺകുട്ടി വിളിക്കും മോനെ.
അയ്യോ സോറി, നമ്മൾ സംസാരിക്കുന്നതിനിടയിലേ ആ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. അവൾ ചായ ഉണ്ടാക്കട്ടെ, ഞാനിപ്പോ വിളിച്ചിട്ട് വരാം. മോളെ, ചായ ആയില്ലേ?
ആയിട്ടത് എടുക്കുക.
പെട്ടെന്ന് എടുത്തിട്ട് വാ.
ആ, കൊഴപ്പില്ലല്ലേ അമ്മേ?
കുഴപ്പമൊന്നുമില്ല മോളെ. ഇതാ രണ്ടു തട്ട് വീട്, വലിയ TV, നല്ല സോഫ. ഇല്ലടാ മോനെ.
മിണ്ടാതിരിക്കുമ്പോ സോഫ കാണാത്ത പോലെ പറ.
കൊടുക്കും മോളെ.
മോൾക്ക് ജോലി കിട്ടി കുറയായോ?
ഇല്ല, 6 മാസമായിട്ടുള്ളൂ.
ആ കേട്ടോ മോനെ, ഒരു വർഷം മുൻപ് ശശി ബ്രോക്കർ ഇതേ ആലോചന കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ മോനെ വിളിക്കുകയും ചെയ്തു. അപ്പൊ മോൻ പറഞ്ഞു പഠിപ്പ് കണ്ട് കല്യാണം കഴിക്കുള്ളൂ എന്നുള്ളത്. ഇപ്പൊ നോക്ക്, ഒരു വർഷമായി കറങ്ങി തിരിഞ്ഞ് അതേപടി എത്തിയത്. അതിനിടയ്ക്ക് ഞങ്ങൾ എത്ര ഇല്ല, എവിടെയും പെണ്ണ് കാണാൻ പോയിട്ടില്ല. അല്ലടാ മോനെ, നമുക്ക് ബിസിയായിരുന്നു. ഇപ്പൊ നോക്ക്, നിമിത്തം ഇവിടെ തന്നെ എത്തിയത്.
അല്ല, നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചോണ്ടിരുന്നാ മതിയോ? പെണ്ണിന് ചെക്കൻ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവില്ലേ? ചെല്ലടാ, പോയി സംസാരിച്ചിട്ട് വാ.
ആ പോയി സംസാരിക്കണം, അത് ചായ കുടിച്ചു.
പുറത്തുനിന്നാ പോരെ?
PSC കോച്ചിങ്ങിനൊന്നും പോയിട്ടില്ല കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ബ്രൈറ്റ് സ്റ്റുഡന്റ് ആയിരുന്നു. ആ കൂട്ടി 4 എക്സാം എഴുതിയുള്ളൂ. അപ്പോഴേക്കും ലിസ്റ്റിൽ വന്നു, ജോലി കിട്ടി. പിന്നെ ചെറിയൊരു ബിസിനസ് ഒക്കെ ഉണ്ട്. അല്ല, ഏട്ടൻ എന്ത് ബിസിനസ് ചെയ്യുന്ന പറഞ്ഞേ?
ഫർണിച്ചറിന്റെയാ.
ഫർണിച്ചർ നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റിയ ബിസിനസ്സാ. ഞാനൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടേ. അല്ല, IT കമ്പനിയിൽ പോയാൽ എത്ര ശമ്പളം കിട്ടും?
ഒരു 30 അബോ ഉണ്ട്.
30 വലിയ കുഴപ്പമൊന്നുമില്ല. ചിലപ്പോ ഇനി കൂടിയായിരിക്കും അല്ലേ?
അല്ല, വേറൊന്നും ചോദിക്കാനില്ലെങ്കിൽ നമുക്ക് പോയാലോ?
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട് മോനെ, ഇഷ്ടപ്പെട്ടോ?
എന്തടാ, ഓക്കെ അല്ലേ?
ചെക്കന്റെ നാണം കണ്ടില്ലേ ഇപ്പൊ തന്നെ. പിന്നെ മോളോട് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. ഇവനെ ആർക്കും ഇഷ്ടപ്പെടാത്തത്? സുന്ദരനും സുമുഖനും ഗവൺമെന്റ് ജോലി, 2 വീട്, കാറ്, പിന്നെ ബിസിനസ്. അല്ലടാ മോനെ, അപ്പൊ രണ്ടു കൂട്ടർക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്കിനി കാര്യങ്ങളിൽ കടന്നാലോ? അല്ല മോനെ?
അല്ല, എന്ത് കാര്യത്തിലേക്ക് കടക്കാനാണ്? ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ബ്രോക്കർ പറഞ്ഞല്ലേ?
അല്ല, ആ കാര്യല്ല മെയിൻ ആയിട്ടുള്ള കാര്യം. അല്ലടാ മോനെ, നീ വേണ്ട, ശരിയാവില്ല മോളെ.
അതായത് എന്റെ കല്യാണ സമയത്ത് എന്റെ വീട്ടുകാരെനിക്ക് 75, 76, 76.5 പവൻ അല്ലേ മാ ലോക്കറ്റും കൂട്ടിയിട്ട് 76.5 പവൻ തന്നു. പിന്നെ എന്റെ ഹസ്ബൻഡ് ഗവൺമെന്റ് ജോലിന്നേ ഉള്ളൂ, പക്ഷെ പ്യൂണാണ്, അപ്പൊ അറിയാലോ ശമ്പളമൊക്കെ എത്രയൊക്കെ ഉണ്ടാന്നുള്ളത്. എന്നിട്ടും അവരെനിക്ക് അത്രയും തന്നു. പക്ഷെ ഇവന്റെ കാര്യം അങ്ങനെയല്ല കേട്ടോ. ഇവൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ്, ബിസിനസ് ഉണ്ട്, പിന്നെ ഞങ്ങളുടെ പപ്പ is also rich. അപ്പോ നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്ത് എങ്ങനെ, അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
അപ്പം വളച്ചേട്ടില്ലാണ്ട് പറഞ്ഞ സ്ത്രീധനം അതല്ലേ?
ആ ആ ആ അതന്നെ അതന്നെ. എന്തായാലും മോൾക്ക് കാര്യം പിടികിട്ടിയല്ലോ. പഠിപ്പിച്ചതിന് ഗുണമുണ്ട് കേട്ടോ.
അതിപ്പോ എനിക്കുള്ളതെല്ലാം അവക്കുള്ളത് തന്നെയാണ്. അതിപ്പോ പ്രത്യേകിച്ച് കണക്ക്.
അല്ലല്ലോ, അങ്ങനെയല്ല മോനെ, എല്ലാത്തിനും ഒരു കൃത്യമായ ഒരു കണക്കുണ്ടല്ലോ. അതിപ്പോ എങ്ങനെ എത്രയാന്നൊക്കെ പറഞ്ഞ ഞങ്ങൾക്കൊരു മനസ്സിന് അല്ല മോനെ.
ആ, അത് പോയിന്റ്. പറയേണ്ടതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നീട് അതിനെക്കുറിച്ചൊരു തർക്കമോ സംസാരമോ വേണ്ടല്ലോ.
ആരും ഒന്നും വിചാരിക്കല്ലേ, എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട്, ചോദിച്ചോട്ടെ?
ചോദിക്കും മോളെ, ചോദിക്ക്. പെൺകുട്ടികളായി എങ്ങനെയാ വേണ്ടത്?
അതിപ്പോ അമ്മേന്റെ മോൻ എന്നെ കല്യാണം കഴിക്കുന്നെ, ഞങ്ങൾ എന്തിനാ അങ്ങോട്ട് സ്ത്രീധനം തരുന്നത്?
മോളെ.
അയ്യോ ഏട്ടാ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയൊന്നല്ല, എനിക്ക് അറിയാത്തോണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അതിപ്പോ ഒരു കല്യാണം നടക്കുന്ന സമയത്ത് പെണ്ണിന്റെ വീട്ടുകാർ എന്തിനാ ആണിന് സ്ത്രീധനം കൊടുക്കുന്നത്? അല്ലാതെ അറിയാണെങ്കിലേ നമുക്ക് അതിനനുസരിച്ച് തരാൻ വേണ്ടിട്ടാ.
ഓ, ഇതിനായിരുന്നോ? അത് നേരത്തെ പറയണ്ടേ മോളെ. അതിപ്പോ എന്തിനാടാ പറഞ്ഞു?
ഓ.
ഈ ചക്കന ഒന്നുമല്ല, പഠിപ്പിച്ച് വെറുതെ ആയല്ലോ. ആ കുട്ടി പറയുന്നത് കണ്ട. അതിപ്പോ പറയാണെങ്കി അത് മോളുടെ സേഫ്റ്റിക്ക് വേണ്ടിട്ട്, അല്ലാണ്ട് ഞങ്ങൾക്ക് സ്ത്രീധനം വേണ്ടേ? ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരും അല്ല.
ഓ, എന്റെ സേഫ്റ്റി ഉദ്ദേശിച്ചല്ലേ? എന്നാ നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടോ. ഏട്ടൻ എന്റെ പേർക്ക് ഓൾറെഡി FD ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ജോലിയുണ്ടല്ലോ, ഞാൻ സേഫാ.
ഈ കുട്ടി കാര്യം അത്ര പിടികിട്ടില്ലെന്ന് തോന്നുന്നത്. അത് മോളെ, കല്യാണം കഴിഞ്ഞ ജീവിതകാലം മുഴുവൻ മോൾ അവിടെയാണല്ലോ. അപ്പോ മോളെ അതുവരെക്കുള്ള ചെലവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നാട്ടു നടപ്പ് അങ്ങനെയാ മോളെ.
ഓ, അപ്പൊ ഞാൻ അവിടെ വന്നാ എന്റെ ചെലവും കാര്യങ്ങൾക്കുള്ള പൈസയാണ് ഞങ്ങൾ കല്യാണ സമയത്ത് സ്ത്രീധനമായിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് തരേണ്ടത് അല്ലേ? അപ്പൊ അമ്മേ, ഞാൻ അങ്ങോട്ട് വന്നിട്ടേ ഒരു പണിയും ചെയ്യാണ്ട് വെറുതെ കയ്യും കെട്ടിയിരുന്നിട്ട് 3 നേരത്തെ ഭക്ഷണവും ഡ്രസ്സൊക്കെ നിങ്ങൾ തരുമായിരിക്കും അല്ലേ?
അതെങ്ങനെയാ മോളെ ശരിയാവുക? ഒരു വീടെന്ന് വെച്ചാൽ എന്തെല്ലാം പണികളുണ്ടാവും. ഇതാ ഇവളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നവരെ ഇവളെ ഞാൻ അങ്ങോട്ട് എല്ലാ പണിയും ചെയ്തത്. ഇപ്പതാ ഈ പോത്ത് പോലത്തെ ഒരു ചെക്കൻ ഉണ്ടെന്നല്ലാണ്ട് എന്റെ സുധാകരേട്ടനും ഒരു പണിയും ചെയ്തു തരില്ല. ഒറ്റയ്ക്ക് എല്ലാ പണിയും ചെയ്ത് ചെയ്ത് നടു പൊടിഞ്ഞു പോയി. മോള് വന്നിട്ട് വേണം നടുവ് നിവർത്തി വിശ്രമിക്കാൻ പറ്റിരിക്കുക. അപ്പൊ മോൾ ഇങ്ങനെ പറയാ?
ഓ, അപ്പൊ ഇതായിരുന്നു അല്ലേ ഇത്രയും പെട്ടെന്ന് കല്യാണം വേണം പറഞ്ഞതിന്റെ ഉദ്ദേശം? അതായത് ഞാൻ വന്നിട്ട് അവിടുത്തെ അമ്മന്റെയും അച്ഛന്റെയും മോന്റെയും ഇടയ്ക്ക് മോള് വരുമ്പോ അവരുടെയും കാര്യങ്ങളൊക്കെ നോക്കണം അല്ലേ?
അത്രയേ ഉള്ളു മോളെ, സിമ്പിൾ.
അപ്പൊ ഞാൻ ആ വീട്ടിൽ വന്നിട്ട് അവിടുത്തെ എല്ലാ പണികളും ചെയ്യും വേണം. പുറത്ത് ജോലിക്ക് പോയിട്ട് മാസം കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതിയെങ്കിലും അങ്ങോട്ട് തരേണ്ടി വരില്ലേ?
ആ, അത് വേണം മോളെ, അതിലൊരു കോംപ്രമൈസും ഇല്ല.
പിന്നെ ഇപ്പോ ഒരു 1.5 വർഷം കഴിഞ്ഞാൽ എന്തായാലും ഒരു കുഞ്ഞുണ്ടാവും. അപ്പൊ അതിന്റെ കാര്യങ്ങള് നമ്മൾ അമ്മമാരല്ലേ നോക്കേണ്ടി വരിക, അല്ലാണ്ട് ഭർത്താക്കന്മാര് നോക്കോ?
ഓ എന്റെ പൊന്നു മോളെ, ആ കാര്യം പറയാതിരിക്കണം നല്ലത്. ഈ രണ്ട് മക്കളിനെയും കൊണ്ട് ഞാൻ പെട്ട പാട്. സുധേട്ടനുണ്ടല്ലോ, ഒന്ന് എടുക്കും ഉമ്മ വെക്കും അവിടെ കിടത്തും. പിന്നെ ഒരു കാര്യം ചെയ്യില്ല. ഭക്ഷണം കൊടുക്കലും കുളിപ്പിക്കലും ഡ്രസ് ഇട്ട് കൊടുക്കലും ഉറക്കലും ഒക്കെ ഞാൻ തന്നെയാ. ഇവനൊരുത്തന്നെ കഷ്ടപ്പെടുത്തിയത് ഉറങ്ങിയേയില്ല രാത്രി മുഴുവനും. അവളെ കൊണ്ട് വലിയ പ്രശ്നമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ കാര്യം നോക്കേണ്ടത് ഞാൻ തന്നെയായിരിക്കും അല്ലേ? അല്ലമ്മേ, പിന്നെ ഈ പ്രസവിച്ച് വരുമ്പോഴേ വെറും കൈയോടെ വരാൻ പറ്റുമോ?
അയ്യോ അത് പറ്റില്ല. നമ്മുടെ അയൽക്കാരെ കുറിച്ച് മോൾക്ക് അറിയാഞ്ഞിട്ടാ. അത് പോട്ടെ, ഇവള് പ്രസവിച്ചു ഞാൻ എന്തെല്ലാം കൊടുത്ത്, കട്ടില്, അലമാര, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, AC. എന്നിട്ടോ ഇവളുടെ അമ്മായിവന്റെ മുഖത്തൊരു തെളിച്ചുണ്ട്.
അമ്മേ,
ഐ മിണ്ടാതിരിക്കും മോളെ, പറയുമ്പോ എല്ലാം പറയണം. ഒരു ലോറി നിറച്ച എന്തായാലും സാധനങ്ങൾ വേണം.
ആ, അതിനെന്തായാലും ഒരു 3-4 ലക്ഷം വേണ്ടി വരില്ലേ?
അതെന്തായാലും വേണ്ടവരും മോളെ, ഞങ്ങൾക്ക് അനുഭവം ഉള്ളതാണ്.
അപ്പൊ അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും വർഷം എന്നെ പഠിപ്പിച്ച് ജോലി ആകുമ്പത്തേക്കും ഏട്ടൻ എത്ര പൈസ ചെലവാക്കിയിട്ടുണ്ടാവുന്ന്.
ഒരുപാടായിട്ടുണ്ടാവും മോളെ, നോക്കണ്ട, നിന്നെ പഠിപ്പിച്ച കണക്കാ പറയുന്നത്. മോള് ബാക്കി പറയും.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ ഒരു കല്യാണം കൊണ്ട് ആർക്കാ ലാഭം എന്ന് അമ്മയൊന്ന് പറഞ്ഞേ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ സ്ത്രീധനം തരും, ശമ്പളത്തിലെ പാതി തരും, വീട്ടിലെ പണി മുഴുവൻ ചെയ്യും, പ്രസവിച്ച് വരുമ്പോ ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ടുവരും, കുഞ്ഞിനെയും നോക്കും. എങ്ങനെ നോക്കിയാലും ലാഭം നമുക്കല്ലേ മോനെ.
അമ്മ ഒന്ന് മിണ്ടാതിരിക്കും, അവൾ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
അന്നേരം മലയാളമല്ലേ പറയുന്നത് മോളെ? ലാഭം ഞങ്ങൾക്ക് തന്നെ. ബാക്കി പറയും മോളെ.
അപ്പൊ ഒരു കല്യാണം കൊണ്ട് ആണിന്റെ വീട്ടുകാർക്ക് ഇത്രയും ഉപകാരം ഉണ്ടാകണമെങ്കിൽ ശരിക്കും പറഞ്ഞാ നിങ്ങളല്ലേ ഇങ്ങോട്ട് സ്ത്രീധനം അല്ല പുരുഷധനം തരേണ്ടത്.
അത് ശരിയാണല്ലോ മോളെ.
അമ്മ ഒന്ന് മിണ്ടാതെ, അവൾ നമ്മളെ കളിയാക്കുകയാണ്.
എന്താടാ അവള് പറയുന്ന കാര്യല്ലേ? അല്ലേ നീ എത്ര വീട്ടിൽ പെണ്ണ് കാണാൻ പോയി, ആരെങ്കിലും ഇതുപോലെ ഒരു ചോദ്യം നിന്നെ കൊണ്ട് ചോദിച്ചിട്ടുണ്ടോ? അവള് പറയുന്നതൊക്കെ പോയിന്റ് അല്ലേ? അല്ലേ നീ അവളോട് തിരിച്ചു പറയും, അതേപോലെ പഠിച്ചാൽ ഞാൻ നിന്നെയും.
അപ്പമ്മേ, നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ആലോചിച്ചിട്ടേ ഞങ്ങൾക്ക് എത്ര പുരുഷധനം തരാൻ പറ്റുന്ന പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു മനസ്സമാധാനായി അല്ലേ ഏട്ടാ?
അതിപ്പോ 10 20 30 40 50 ഇല്ല മോളെ, അതിപ്പോ ഞങ്ങൾ കണക്കൂട്ട് ശരിയാവില്ല. സുധേട്ടനോടും കൂടി ഒന്ന് ആലോചിക്കണം. കണക്ക് എപ്പോഴും കൃത്യമായിരിക്കണ്ടേ? ഞങ്ങൾ വീട്ടിൽ പോയിട്ട് സുധേട്ടനോട് എല്ലാം ആലോചിച്ചിട്ട് രാത്രി വിളിച്ചു പറഞ്ഞാ പോരെ? പോരെ മോനെ?
ആ മതി അമ്മേ, സാവധാനം ആലോചിച്ചിട്ട് പറഞ്ഞാ മതി.
എന്നാ ശരി മോളെ, എല്ലാം പറഞ്ഞ പോലെ. മോളെ ഇറങ്ങ. മോനെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഒരുപാട് ദൂരം ഓടാനുള്ളതാ. എന്താടാ നിന്നോട് പ്രത്യേകിച്ച് പറയണോ? നീ കുറെ സമയം പഴം നോക്കിയിരിക്കണ, വേണേ രണ്ടെണ്ണം കൈ പിടിച്ചോ. അവർ ബന്ധുക്കാരാകും, പിന്നെ ഒന്നും വിചാരിക്കില്ല. എന്നാ ശരി മോളെ, ശരി മോനെ.
ഹലോ, നിങ്ങൾ എവിടെയുള്ളേ? ആ, നിങ്ങൾ ഓഫീസിൽ ഫയലും തപ്പി ഇരുന്നോ? കഴിഞ്ഞ 6 വർഷമായിട്ട് വീട്ടിലുള്ള ജോലികൾ മുഴുവൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച് രണ്ട് പിള്ളേരെ നോക്കിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടതും പോരാ, എന്റെ കല്യാണം കണ്ടിട്ട് കൊണ്ടുവന്ന 75 പവൻ സ്ത്രീധനവും വാങ്ങിയെടുത്തിട്ട് മുഴുവൻ വിറ്റ് തോൽച്ചിട്ട് നിങ്ങളുടെ കടകളും വീട്ടിൽ നടന്നല്ലേ നിങ്ങള്? സത്യം പറഞ്ഞാൽ നിങ്ങളാണ് എനിക്ക് പുരുഷധനം തരേണ്ടത്. ആ, അതൊക്കെ ഉണ്ട്. നിങ്ങൾ രാത്രി വീട്ടിലേക്ക് വാ, എനിക്ക് ഒരുപാട് കണക്കുകൾ പറയാനുണ്ട്.
എന്റെ മോളെ, നീ എന്തിനാ അവരോട് അങ്ങനെ പറയുന്നത്? കുറച്ച് കൂടി പോയില്ലേ?
കൂടി പോയിട്ടൊന്നുമില്ല ഏട്ടാ. അല്ലെങ്കിൽ നിങ്ങൾ പറ, ഞാൻ ചോദിച്ചത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത്.